നാട്ടില് നമസ്കാരം. നമ്മളിപ്പോ നാട്ടില് വലിയ റോഡുകളൊക്കെ വരുന്നത് കാണുന്നുണ്ട്. സന്തോഷമുള്ള കാര്യമാണ്.
തീർച്ചയായും, വികസനം എല്ലാവർക്കും ആവശ്യമാണല്ലോ.
പക്ഷെ ഈ പണി തീരുന്നതിനു മുൻപ് തന്നെ ചിലയിടത്ത് റോഡ് ഇടിഞ്ഞു വീഴുന്നു, പാലത്തിലെ വിള്ളല് കാണുന്നു, അങ്ങനത്തെ വാർത്തകൾ കേൾക്കുമ്പോഴൊരു ആശങ്ക തോന്നാറില്ലേ?
ഉണ്ട് ഉണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം കൂരിയാട്ടും പിന്നെ തൃശൂർ ചാവക്കാട്ടും ഈയിടെ ഉണ്ടായ സംഭവങ്ങൾ.
അതെ. അപ്പൊ ആ റിപ്പോർട്ടുകളാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി അടുത്ത് നോക്കുന്നത്. ശരിക്കും എന്താണ് അവിടെ നടന്നത്?
ആ ഈ സംഭവങ്ങൾ നിർമ്മാണത്തിന്റെ വേഗത കൂട്ടുന്നതിനിടയിൽ ഗുണമേന്മയിൽ പ്രശ്നങ്ങൾ വരുന്നുണ്ടോ എന്നൊരു ചോദ്യം ഉയർത്തുന്നുണ്ടല്ലേ?
ശരിയാണ്. അപ്പോ ഇതിലെ വിവരങ്ങളും പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും മനസ്സിലാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
തുടങ്ങാം.
അപ്പോ മലപ്പുറത്തെ കാര്യം തന്നെ ആദ്യം എടുക്കാം. കൂരിയാട് പുതിയ ആറുവരി പാതയുടെ ഒരു ഭാഗം അത് തകർന്നു.
അതെ, ഏകദേശം ഒരു അമ്പതടി പൊക്കമുണ്ടായിരുന്നു ആ ഭാഗത്തിന്.
അത്രയും ഉയരത്തിലിന് മണ്ണും പിന്നെ കോൺക്രീറ്റ് കട്ടകളും ഒക്കെ കൂടി താഴെ ഒരു സർവീസ് റോഡില്ലേ, അങ്ങോട്ടാണ് വീണത്.
ശരിയാണ്. കോഴിക്കോട് തൃശൂർ ഭാഗത്തേക്കുള്ള എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ പണി നടക്കുന്നിടത്താണ്.
മൂന്ന് കാറുകൾ ഇതിന്റെ അടിയിൽ പെട്ടുപോയി. അഞ്ചു പേർക്ക് പരിക്കുണ്ട്. അത് അത് കുറച്ച് ഗൗരവമുള്ള കാര്യം തന്നെയാണ്.
അതെ അതെ. പ്രധാനമായിട്ടും ആ പാതയുടെ സൈഡിലുള്ള സംരക്ഷണ ഭിത്തിയും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മണ്ണുമാണ് ഇടിഞ്ഞത്.
ഓഹോ.
അതോടെ താഴെയുള്ള സർവീസ് റോഡിനും കേടുപറ്റി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു രണ്ടേ നാൽപ്പത്തഞ്ചൊക്കെ ആയി കാണും.
ആ സമയത്ത് സർവീസ് റോഡിൽ തിരക്ക് കുറവായിരുന്നത് ഒരു ഭാഗ്യമായി എന്ന് പറയാം. അല്ലെങ്കിൽ
തീർച്ചയായും, അല്ലെങ്കിൽ ഇതിലും വലിയ അപകടമുണ്ടാകുമായിരുന്നു. എന്നാലും ഇത്രയും ഹൈറ്റിൽ പണിയുമ്പോൾ മണ്ണിടിച്ചിലിനൊക്കെ സാധ്യതയുണ്ടല്ലോ.
ഉം,
അപ്പോൾ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ ക്വാളിറ്റി, പിന്നെ പണിയിലൊരു സൂക്ഷ്മത, അതൊക്കെ എത്ര പ്രധാനമാണെന്ന് ഇത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഈ റോഡ് വലിയൊരു ശബ്ദത്തോടെ ഇടിയുന്നത് കണ്ടിട്ട് തൊട്ടു മുന്നിലുണ്ടായിരുന്ന കാറിലെ ആളുകൾ വണ്ടി നിർത്തിയിട്ട് ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് വാർത്തകളിൽ കണ്ടത്.
ആ അപകടം നടന്നതോടെ പിന്നെ അവിടെ മൊത്തം ബ്ലോക്കായി. ഗതാഗതമൊക്കെ സ്തംഭിച്ചു.
മണിക്കൂറുകളോളം.
അതെ. പിന്നെ ഇതിനെതിരെ പല പ്രതികരണങ്ങളും വന്നു. യൂത്ത് കോൺഗ്രസ്സുകാര്, അവർ പറയുന്നത് നിർമ്മാണം ശാസ്ത്രീയമല്ലെന്നാണ്.
ഉം.
അവർ കരാർ കമ്പനിയുടെ ഓഫീസിലേക്ക് മാർച്ചൊക്കെ നടത്തി. അവിടെ ചെറിയൊരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടായി.
പക്ഷേ ദേശീയപാത അതോറിറ്റി എൻ എച്ച് എ I അവരുടെ പ്രാഥമിക പരിശോധനയിൽ കുഴപ്പമൊന്നും കണ്ടില്ലെന്നും പറയുന്നുണ്ടല്ലോ.
ഉം. അതെ, അതാണ് അവരുടെ ഇപ്പോഴത്തെ നിലപാട്. എന്നാലും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പും വിശദമായിട്ട് പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നാട്ടുകാർ പറയുന്നുണ്ട്. അതായത് വിദഗ്ധരൊക്കെ വന്ന് പരിശോധിക്കുന്നതിന് മുൻപേ തന്നെ ആ അപകടം നടന്ന സ്ഥലമില്ലേ?
ആ അതൊരു വലിയ ആരോപണമാണ്. കാരണം എന്താച്ചാൽ അപകടം എങ്ങനെ ഉണ്ടായി എന്ന് കൃത്യമായി അറിയണമെങ്കിൽ ആ സ്ഥലം അതേപടി വെച്ച് പരിശോധിക്കണം.
ശരിയാണ്.